ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു മോസ്റ്റ് ഹാപ്പിയസ്റ്റ് വീഡിയോ ആണ്. ഇന്ന് വാവ വരാൻ പോകുന്നൊരു ദിവസമായിട്ടോ. വാവക്ക് വേണ്ടിയിട്ട് കുറേ നാളായി നമ്മളിങ്ങനെ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്, ഇനി ഒരു 1 വീക്കും കൂടിയുണ്ട്. അപ്പോഴാണ് അനിയത്തിക്ക് പെട്ടെന്നൊരു നടുവേദനയും ഒരു ചെറിയ പെയിനൊക്കെ പോലെ വന്നത്. അപ്പം വിചാരിച്ചു തീരെ വൈകണ്ട, ഇനി എന്തായിട്ട് ഹോസ്പിറ്റലിൽ പോവാന്നുള്ള ഇതായി കേട്ടോ. അങ്ങനെ എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തുകൊണ്ട് എളുപ്പമായി, ജസ്റ്റ് പോവുക മാത്രമേ വേണ്ടൂ. നമ്മളെല്ലാവരും ഇതാ റെഡിയായി. പോകുമ്പോൾ ഒരു 4:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയമായപ്പം തന്നെ പോകാമെന്നുള്ള പ്രിപ്പറേഷൻ മുഴുവനായി. അങ്ങനെ ഞാനും അമ്മയെല്ലാം ഹോസ്പിറ്റലിൽ നിൽക്കേണ്ട പ്ലാനിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാറിലേക്ക് അവരങ്ങ് കയറ്റി വിട്ട് നമ്മൾ ബൈക്കിന് വരാമെന്നുള്ളതായി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ നിന്നാലും അഗിയേട്ടനും അച്ഛനും തിരിച്ച് വീട്ടിലേക്ക് വരാമല്ലോ. ഹോസ്പിറ്റലിൽ ഇപ്പോൾ എല്ലാവർക്കും കൂടെ അങ്ങ് നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ബൈക്ക് എടുത്ത് പോകാനുള്ള മെയിൻ കാരണത്തിൽ ഒന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാൻ കുറച്ച് കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബൈക്ക് അടിപൊളിയാണല്ലോ, പ്രത്യേകിച്ച് നമുക്ക്. അതുകൊണ്ട് ആ ഒരു ഇതിലാണ് കേട്ടോ ബൈക്ക് തന്നെ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പം നമ്മളിതാ ഗേറ്റൊക്കെ പൂട്ടി ബൈക്കിൽ കയറി പോവാന്ന്. ബ്ലോക്ക് ഉണ്ടാവുമെന്ന് അറിയൊന്നുമില്ല, എന്നാലും ബ്ലോക്കൊക്കെ വളരെ കുറവാണ്. അപ്പം നമ്മൾ ഫുൾ പ്രിപ്പയർഡ് ആയിട്ടാണ് പോകുന്നത്. വാവ ഇന്ന് വരുന്നുള്ള ഉറപ്പായിട്ട് ഇന്ന് വരുന്ന അറിയാം. അതുകൊണ്ട് അതിനുള്ള എല്ലാ എക്സൈറ്റ്മെൻറ്റോടെയാണ് ആശുപത്രിയിലേക്ക് പോകുന്നത്. നമ്മളടുത്ത കൊയിലി തന്നെയാണ്, ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ദൂരെയുള്ളൂ. ബ്ലോക്ക് ഉണ്ടാവാൻ മാത്രമേ ഉള്ളൂ കുറച്ച് ദൂരം കൂടുതൽ, അല്ലെങ്കിൽ വേഗം ഇതാന്ന് പറഞ്ഞ പോലെ നമ്മൾ കൊയിലി എത്തും കേട്ടോ. കൊയിലി പിന്നെ ഓൾവേസ് സ്പെഷ്യലാണ്, അമ്മക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അനിയത്തീൻ്റെ ഫസ്റ്റ് ഡെലിവറി അവിടെയായിരുന്നു, രണ്ടാമത്തെ ഡെലിവറിയും ഇതാ അവിടെ തന്നെയാണ്. പിന്നെ ഞാൻ വർക്ക് ചെയ്തത് കൊയിലിയിലാണ്. കൊയിലി എപ്പോഴും വീട്ടിലെ ആ ഫാമിലിക്ക് എപ്പോഴും ഒരു സ്പെഷ്യലായ ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും കൊയിലി തന്നെയാണ് വരാറ്. നമ്മൾ ബൈക്കിന് വന്നുകൊണ്ട് നേരത്തെ ഇങ്ങെത്തി. ബ്ലോക്ക് ആയതുകൊണ്ട് ചെറിയ ചെറിയ ബ്ലോക്ക് അവിടെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവർ കുറച്ച് ലേറ്റായി കേട്ടോ എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇനി നേരെ ലേബർ റൂമിലേക്കാണ്. അവൾക്ക് നല്ല ടെൻഷനുണ്ട്, പക്ഷെ എന്നാലും വാവ വരേണ്ട ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എല്ലാവരും ഉള്ളത്. നമ്മൾ നേരെ അഡ്മിഷൻ എടുക്കാൻ പോയി. ഇതെൻ്റെ കൂടെ മുന്നേ വർക്ക് ചെയ്ത് ചേച്ചി കേട്ടോ, പ്രിയേച്ചി. അങ്ങനെ അവിടുന്ന് അഡ്മിഷനൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് അവളെ മൂക്കുത്തിയും മാലയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ലേബർ റൂമിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഒരു അരമണിക്കൂർ കൊണ്ട് അവൾ ഫുൾ പ്രിപ്പയർഡ് ആയിട്ട് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാനായി കേട്ടോ. നല്ല ടെൻഷനുണ്ട് എല്ലാവർക്കും, പക്ഷെ വാവ വരാനുള്ള എക്സൈറ്റ്മെൻറ്റിലായതുകൊണ്ട് ആ ടെൻഷനെല്ലാം കുറച്ച് സമയത്തേക്ക് മാത്രമേ എല്ലാവരും മുഖത്തുണ്ടാവുള്ളൂ. അങ്ങനെ നമ്മളോട് പറഞ്ഞു NICUവിൻ്റെ മുന്നിൽ വെയിറ്റ് ചെയ്താൽ മതി, അവിടെയാണ് വാവേനെ വരിക, അവളെ പിന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി കണ്ടു എന്ന് പറഞ്ഞ്. പണ്ട് ഞാൻ വർക്ക് ചെയ്ത എൻ്റെ കൊയിലി അല്ലേ കേട്ടോ, ഇതിലോട്ടെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഓടിയിട്ടുണ്ട് NICUല്.
അങ്ങനെ NICUവിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വാവേനെ കുറേ അധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിച്ചുവിന് നല്ല ബോറടിയായിരുന്നു. നിച്ചുവിന് ചെറിയൊരു പനിക്കോളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് കുറഞ്ഞുകൊണ്ട് ഒരു വാശിയൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. പിന്നെ അവൾ ഓക്കെ ആയി. പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക കേട്ടോ. അവൾക്ക് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ആവാനൊരു ടൈം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് അവൾ ഡബിൾ ഓക്കെ ആയിരിക്കും. ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത നല്ല മോളാണേ. അപ്പോൾ ഇതുപോലെ ഓടിക്കളിക്കാൻ കുറേ സ്ഥലം വേണം. നമ്മളിങ്ങനെ റൂമിൻ്റെ അകത്തൊക്കെ പൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ എന്താ പറയുക, വേറെ തന്നെ ഒരു മൂഡായിരിക്കും. ഇങ്ങനെ കുറേ സ്പേസ് അവൾക്ക് ഓടിക്കളിക്കാൻ ആരും ഇല്ലാത്തൊരു സ്ഥലമെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ നല്ല മോളാണ്. അങ്ങനെ നമ്മൾ കുറേ സമയം ഓടിക്കളിച്ചു. അഗേട്ടനായിരുന്നു ഏറ്റവും വലിയ പണി. ഇവൾ അങ്ങോട്ട് ഓടുമ്പോൾ ഇങ്ങോട്ട് ഓടണം, ഇങ്ങോട്ട് ഓടുമ്പോൾ അങ്ങോട്ട് ഓടണം. അങ്ങനെ അഗേട്ടൻ ആകെ ടയേർഡായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ഓടി. എന്നിട്ടും ഒന്നാമത് പൊന്നുമില്ല. അപ്പം അതിൻ്റെ ആ ഒരു ഇത് അവൾക്ക് നല്ലോണം ഉണ്ട്. അതിൻ്റെ മൂഡ് മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിപ്പിച്ചത് കേട്ടോ അവൾ. അതുകൊണ്ട് അവൾ ഭയങ്കര അടിപൊളിയായി. അങ്ങനെ ഒരു 45 മിനിറ്റിന് ശേഷം നമ്മളിതാ സ്വത്ത് മണി എത്തിയിട്ടുണ്ട്. നല്ല ഉണ്ടായിരുന്നു, നല്ല ക്യൂട്ടായിട്ടുള്ള ബേബിയായിരുന്നു. ബേബി ഗേളാണ് കേട്ടോ. അങ്ങനെ നിച്ചുവിൻ്റെ ഒരു അനിയത്തിക്കുട്ടീനെയും കൂടെ കിട്ടിയിട്ടുണ്ട്. നിച്ചു അതേ പറയുന്നുണ്ടായിരുന്നു പെണ്ണുവാവ എന്നെയായിരിക്കുമെന്ന്. അതേപോലെ തന്നെ ഒരു പെണ്ണുവാവ ഇതാ വന്നിട്ടുണ്ട്. അപ്പം കണ്ട എക്സൈറ്റ്മെൻറ്റിൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര എക്സൈറ്റഡായി വാവ വന്നപ്പോഴത്തേക്ക്. അങ്ങനെ നമ്മൾ അവിടെ നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ കുറേ സമയം വെയിറ്റ് ചെയ്തിരിക്കണം അവളെ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ അച്ഛനും അമ്മയും ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിച്ചുവിനായിരുന്നു കുറേ ബോറടി. ഒന്നാമത് കുറേ ആൾക്കാരും ഉണ്ടായിരുന്നു അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എങ്ങനെയോ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു ബോറടി നല്ലോണം ഉണ്ട് നിച്ചുവിന്. ഒന്നാമത് അവളെ കാണാൻ പറ്റാത്തതിൻ്റെ പ്രശ്നം, അതിൻ്റെയൊക്കെ ആയിട്ട് ഇങ്ങനെ ബോറടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഏട്ടൻ പറഞ്ഞ് നമുക്ക് ചായ കുടിക്കാൻ പോവാം. നിച്ചുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിച്ചുവിന് ഓരോ മൂഡനുസരിച്ച് അവൾ ചായ കുടിക്കാനെല്ലാം വരുള്ളൂ. ചിലപ്പം വരൂല, അപ്പം ചിലപ്പം വരും, അങ്ങനെയല്ലാന്നേ. അപ്പം നമ്മൾ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് തന്നെ വന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്ന്. നമ്മൾ പോയ സമയത്തായിരുന്നു പൊന്നുവിനെ കാണാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമുക്ക് മാത്രം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രാത്രി ആയപ്പോഴത്തേക്ക് ലഗേജസ് കുറച്ച് എടുക്കാനുണ്ടായിരുന്നു വണ്ടിയിൽ നിന്ന്. അത് ഞാനും അഗേട്ടനും കൂടെ ഫുൾ സെറ്റാക്കിയിട്ട് റൂമിലേക്ക് അങ്ങ് കൊണ്ടുവന്നു കേട്ടോ. റൂം നമുക്ക് വൈകുന്നേരമേ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ റൂമിലേക്ക് വരാനുള്ള അവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ രാത്രി 8 മണിയായപ്പോൾ കേട്ടോ റൂമിലേക്ക് വന്നത്. നമ്മളെ കൊയിലിയിലെ AC റൂമാണ്. പണ്ടേയുള്ള കൊയിലിയല്ലേ, അപ്പം AC റൂമായാലും ഈ ഒരു എന്താ പണ്ടത്തെ ഒരു സ്റ്റൈൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ കല്ലുമ്മക്കായും കൂടെ ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതാ ഇത്രയും കല്ലുമ്മക്കായ് ബോക്സിലാക്കിയിട്ട് കൊണ്ടുവന്നിനെ.
ഡ്രസ്സെല്ലാം മാറി നമ്മൾ കല്ലുമ്മക്കായ് തിന്നലായി. നല്ല ടേസ്റ്റ് ഉണ്ട്. അതാ നല്ല അടിപൊളി കല്ലുമ്മക്കായി ആക്കീന്. അപ്പേ പൊന്നു പറഞ്ഞു നീ കല്ലുമ്മക്കായി ആക്കി കഴിഞ്ഞ് തിന്നലുണ്ടാവില്ല, അപ്പോഴേക്കും ഞാൻ പ്രസവിക്കുന്നു. അതേപോലെ തന്നെ ആക്കി ഓക്ക് തിന്നാൻ പറ്റിയിട്ടില്ല, അപ്പോഴത്തേക്ക് പ്രസവിച്ച്. നമ്മൾ പക്ഷെ നേരത്തെ തീരുമാനിച്ചത് പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ആസ്പത്രിയിൽ വന്നിട്ട് തിന്നുന്നു. അതേപോലെ തന്നെ ഇത് ആസ്പത്രിയിൽ വന്നിട്ട് തിന്നലായി കേട്ടോ. രാത്രി ഇപ്പം 8 മണിയായി. ഫുഡെല്ലാം കഴിക്കേണ്ട സമയമായി. കഴിക്കണം അത്രേ. ഇനി എന്തായിട്ടും എല്ലാവരും ഇങ്ങനെ ആയിരിക്കും.
അങ്ങനെ ഇതാ ഒരു 9 മണിക്ക് ശേഷമായപ്പോഴത്തേക്ക് വാവേനെ റൂമിൽ കൊണ്ടുവന്ന് വാവ ഓൾ ഓക്കെയാണ്. ഇത്രയും സമയം വാവ NICUയിലാണ് ഉണ്ടായത്. അവിടെ നിന്നെല്ലാം ഇതും കഴിഞ്ഞ് കുറച്ച് സമയം അവിടെ കിടത്തി സെറ്റാക്കി വാവേനെ ഞാൻ പോയിട്ട് അവിടുന്ന് പാലൊക്കെ കൊടുത്ത് എനിക്ക് പഠിപ്പിച്ച് തന്ന ശേഷമാണ് അവർ റൂമിലേക്ക് ആക്കിയത് കേട്ടോ. ഇനി ഫോർമുല മിൽക്ക് പൊന്നു വരുന്നവരെ വാവക്ക് ഫോർമുല മിൽക്കായിരിക്കും. 2 മണിക്കൂർ കൂടുമ്പോൾ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്ന് ഉറക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പൊന്നുവാണെങ്കിൽ പിറ്റേ ദിവസം 24 hours കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോസ്റ്റ് ഓപ്പിൽ നിന്ന് ഡിസ്ചാർജും ആവുള്ളൂ, റൂമിലേക്ക് ആക്കുള്ളൂ. അതുകൊണ്ട് അതുവരെ വാവ നമ്മളെ കെയറിലാണ്. നിച്ചു ആണെങ്കിൽ വാവേനെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ എടുക്കാം വാവേനെ, ഞാൻ പാൽ കൊടുക്കാം, ഞാൻ കയ്യിലിടാം, അങ്ങനെ നിച്ചുവിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വാവക്കാണെങ്കിൽ നമ്മളിതെല്ലാം ഇട്ട് കൊടുത്തിട്ടും വാവ നിൽക്കുന്നില്ല, ഇതെല്ലാം തട്ടിക്കളയുക ചെയ്യുന്നത്. വാവക്ക് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്നാൽ മതി. ഈവൻ നമ്മളെ ഷീറ്റ് വരെ മേത്തിട്ട് കൊടുത്തിട്ട് കൈ പുറത്തേക്ക് കാണണം, ആ രീതിയിലാണ് വാവക്ക് വന്നപ്പാടേ ഉള്ളത്. പിന്നെ വന്നപ്പാട് കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആള് ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. പിന്നെ ബേബി ബാഗിലായതുകൊണ്ട് നല്ല കംഫേർട്ടായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾക്ക് നമ്മളെ കയ്യിലുള്ള ആ ഒരു ചൂട് കിട്ടുമായിരിക്കും. പക്ഷെ ചില കുട്ടികൾക്ക് നമ്മളെ കയ്യിൽ അഡ്ജസ്റ്റഡ് ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ചിലപ്പോൾ അതിന് വേദന ഉണ്ടാവുമായിരിക്കും. അങ്ങനെ പല ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ബേബി ബാഗിലാവുന്ന സമയത്ത് ഒരു പ്രശ്നവുമില്ല, ആ ചൂടോട് പറ്റി അങ്ങ് തന്നെ കിടന്നോളും. അതുകൊണ്ട് ഈ ബേബി ബാഗ് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു കേട്ടോ. അതിന് കിടക്കാനും എല്ലാം നല്ല കംഫേർട്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നഴ്സുമാർ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൂട് നല്ലോണം, അതായത് നല്ലോണം പൊതിഞ്ഞ് കൊണ്ടുവരണം, നെഞ്ചത്ത് തണുപ്പ് തട്ടാൻ പാടില്ല എന്നൊക്കെ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു. നമ്മൾ നല്ല വൃത്തിക്ക് അതിനെ പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛനും ഏട്ടനും കൂടെ പോയി വീട്ടിലേക്ക്, അവരെ കൊണ്ടാക്കാൻ പോയിട്ട് ഞാൻ തിരിച്ചു വന്ന്. പിന്നെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഫുൾ അങ്ങ് സെറ്റായി. വാവയാണെങ്കിൽ ഉറങ്ങുന്നൊന്നുമില്ല, ഇങ്ങനെ കണ്ണും തുറന്നിരിപ്പായിരുന്നു കേട്ടോ. അപ്പം ഇടക്കണ്ണിട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് വാവേനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിച്ചു അർജുൻ കൂടെ കിടന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം മുതലുള്ള ഓട്ടമല്ലേ, അതുകൊണ്ട് നല്ല ടയേർഡായതുകൊണ്ട് അവർ രണ്ടാളും അപ്പുറത്തെ ബെഡിൽ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിച്ചുവിന് ഇപ്പോഴേ ഉറങ്ങിയാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ അവൾക്ക് നല്ല മൂഡ് ഒരുമാതിരിയാവും. ഞാനും അമ്മയും കൂടി ഇപ്പുറത്തെ ബെഡിൽ നിന്ന് വാവേനെ ഉറക്കാമെന്ന് വിചാരിച്ച്. വാവക്ക് പിന്നെ കരച്ചിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ 2 മണിക്കൂർ കൂടുമ്പോൾ എണീച്ച് പാല് കൊടുക്കണം എന്നുള്ള ഇതേ ഉള്ളൂ. കുറച്ച് സമയം ഞാൻ ബെഡിൽ കിടന്ന്, കുറച്ച് സമയം അമ്മ ബെഡിൽ കിടന്ന്, അങ്ങനെ 2 2 മണിക്കൂർ കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കിടത്തീനു കേട്ടോ. വാവയാണെങ്കിൽ ഇങ്ങനെ ലൈറ്റിൻ്റെ ഇത് കണ്ടിട്ട് കണ്ണിങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അമ്മയാണെങ്കിൽ കിടന്നിട്ടേ ഉണ്ടായിരുന്നില്ല, വാവേനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു രാത്രി മുഴുവനും. വാവയാണെങ്കിൽ കണ്ണും തുറന്ന് നോക്കുന്നുണ്ട്, പക്ഷെ നമ്മളെ കാണാനോ ക്ലിയർ ആവാനോ ഒന്നും ആയിട്ടില്ലല്ലോ.
അപ്പോൾ 2 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ എണീറ്റിട്ട് ഇതാ ഇങ്ങനെ പാല് കൊടുക്കുമ്പോഴത്തേക്ക് വാവ ഇങ്ങനെ രണ്ട് കണ്ണും വീഴ്ചിരുന്നിട്ടുണ്ടാവും. പാല് കൊടുക്കുന്ന സമയത്ത് നല്ല ഉറക്കമായിരിക്കും. പക്ഷെ പാല് കൊടുത്തു കഴിഞ്ഞാൽ ആൾ സൂപ്പറായിട്ട് കണ്ണും തുറന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ചോദിക്കും ഉറങ്ങുന്നില്ലേ, രാത്രിയായി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. പക്ഷെ അതിങ്ങനെ കണ്ണും തുറന്നിരിപ്പായിരുന്നു കേട്ടോ. എന്താ രാവിലെ ആയപ്പോഴത്തേക്ക് പാലൊക്കെ കൊടുത്ത് നമ്മളിങ്ങനെ സെറ്റായി. നിച്ചു ഉറങ്ങി എണീച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം വാവ നല്ല ഉറക്കമാണ്. രാവിലെയാണ് കുറച്ചും കൂടെ നല്ലോണം നല്ല ചൂടിൽ കിടന്നുറങ്ങുന്നത് കേട്ടോ. രാത്രി കണ്ടിട്ടില്ല എല്ലാവരും ഇങ്ങനെ കണ്ണും തുറന്ന് ഇരുത്തേനു. രാത്രി നമ്മൾ രണ്ടോട്ടം പൊന്നൂൻ്റെ അടുത്ത് പാൽ കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കൊടുത്താലും റൂമിൽ വന്നിട്ട് പാൽ ഈ ഫോർമുല മിൽക്ക് കൊടുക്കണമെന്ന് മസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ആയപ്പോൾ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ തന്നെ പൊന്നൂനെ റൂമിലേക്ക് അങ്ങ് മാറ്റിയത്. പൊന്നൂൻ്റെ ഏച്ചിയും ഏട്ടനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ റൂമിലേക്ക് മാറ്റിയത്. അപ്പോൾ അവർ വന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന്. ഞാനാണെങ്കിൽ ഇങ്ങനെ ഇറങ്ങുന്ന ധൃതിയിൽ അധികം ഡ്രസ്സും എടുത്തിട്ടുമില്ല, 2-3 ഡ്രസ്സ് എടുത്തിട്ടെന്നേ ഉള്ളൂ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ ചിറക്കൽ ചിറയൻ്റെ അതിലോട്ടാണ് പോകുന്നത്. ഇത് ഞാൻ എപ്പോഴും പോകുന്ന എൻ്റെ കൃഷ്ണൻ്റെ അമ്പലമാണ്. പണ്ട് എപ്പോഴും പോകലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ വർഷമായി അവിടെയെല്ലാം പോയിട്ട്. ചെറിയൻ്റെ ഇതിലൂടെ പോകാമെന്ന് വിചാരിച്ചിട്ട് നല്ല രസമല്ലേ. അപ്പം വൈകുന്നേരം പാലോട്ട് കാവിലെ ഉത്സവേനു, അവിടെയും കയറണം എന്നെല്ലാം വിചാരിച്ചിട്ട്, പക്ഷേ തിരക്കായതുകൊണ്ട് അവിടെയൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ആ വഴി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ഈ പ്രാവശ്യം വന്നിട്ട് ഉത്സവത്തിനെല്ലാം പോകണമെന്ന് വിചാരിച്ചിന്, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട്. തിരക്കായി പോയില്ലേ, അതുകൊണ്ട് എവിടെയും പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ പാലോട്ട് വഴിയെങ്കിലും വരാമെന്ന് വിചാരിച്ചു. അവിടെ ലൈറ്റ്സൊക്കെ കത്തിക്കാണാൻ നല്ല രസമല്ലേ. വെടിക്കെട്ടെല്ലാം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ, അത്രയ്ക്ക് അടിപൊളിയായിരിക്കും. അപ്പം ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് വന്നത്. അങ്ങനെ വീട്ടിലെത്തിയപ്പാട് കുറച്ച് കല്ലുമ്മക്കായും എല്ലാം ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച്, ചപ്പാത്തിയും അങ്ങനെ കുറച്ച് രാത്രിയത്തേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ആക്കിയെടുക്കാമെന്ന് വിചാരിച്ച്. കല്ലുമ്മക്കായി ആണെങ്കിൽ ഇതാ ഓൾറെഡി പൊന്നൂനെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ആക്കിയത്, പക്ഷെ അപ്പത്തേക്ക് ഓള് പ്രസവിച്ച്. ഓളപ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കഴിയുമ്പത്തേക്ക് കല്ലുമ്മക്കായി ആക്കി കഴിയുമ്പത്തേക്ക് ഞാൻ പ്രസവിക്കുന്നു, തിന്നാൻ പറ്റൂല എന്നെല്ലാം. അപ്പം കല്ലുമ്മക്കായ ഞാൻ 2-3 എണ്ണം ആക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതാണിത്. അത് ഇതാ ഈ ഫുൾ പാക്ക് ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നിച്ചുവിന് ഭയങ്കര ഇഷ്ടമല്ലേ, അതുകൊണ്ട് അങ്ങനെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി, ബാഗെല്ലാം പാക്ക് ചെയ്ത് ഫുൾ ലഗേജ് ആയിട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത്. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് അഗേട്ടന് എറണാകുളത്തേക്ക് പോകേണ്ട ദിവസമായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവിടെ സ്റ്റേഷനിൽ പോയിട്ട് കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനും അഗേട്ടനും കൊയിലിൻ്റെ അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ സ്റ്റേഷനിലേക്ക് പോവാന്ന്. 2:50 ഇന്റർസിറ്റിക്കാണ്. എപ്പോഴും ഇങ്ങനെ പോക്ക്, ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തില്ലെങ്കിൽ മിക്കപ്പോഴും ആ ട്രെയിനായിരിക്കും പോകുന്നുണ്ടാവുക. പിന്നെ അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ രാവിലെ ഒരു ഇന്റർസിറ്റി ഉണ്ട് 6 മണിക്ക്, അതിന് കയറി വരുവാന്ന്. ടിക്കറ്റ് ബുക്ക് ചെയ്തില്ലെങ്കിൽ നമ്മളെപ്പോഴും ഈ ഒരു ഇന്റർസിറ്റിക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകലെ. അതിനുശേഷം ഇതാ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം UTI കയറിയിട്ട് ഒരു പ്ലാറ്റ്ഫോം ടിക്കറ്റും എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ആരെയും വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് കാണിക്കണ്ടേ, അതുകൊണ്ട് UTIന്ന് നമുക്ക് ആ ആപ്പ് വെച്ചിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും പ്ലാറ്റ്ഫോം ടിക്കറ്റോ അല്ലെങ്കിൽ ഇതുപോലത്തെ ടിക്കറ്റോ ജനറൽ ടിക്കറ്റോ എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാൻ പറ്റും. അങ്ങനെ ഓൾറെഡി എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും അഗേട്ടനും ട്രെയിനിൽ കയറി ഇരുന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ട്രെയിൻ അങ്ങ് ഫുള്ളായി, നല്ല തിരക്കായി. ഞാൻ അതുകൊണ്ട് നന്ന തിരക്കിന് നിൽക്കാൻ നിന്നിട്ടില്ല, വേഗം തിരിച്ച് റൂമിലേക്ക് വന്നു.
അങ്ങനെ
വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാനും അച്ഛൻ്റെ കൂടെ വീട്ടിലേക്ക് പോയി. കുറച്ചധികം ലഗേജ് എടുത്തിട്ടുണ്ടായിരുന്നു. നാളെ ഡിസ്ചാർജ് ഡേ ആയതുകൊണ്ട് കുറച്ചധികം ലഗേജ് ഇന്നേയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. എന്നിട്ട് അർജുവും വാവയും കൂടെ നമ്മളെ ഓട്ടോ കയറ്റി വിട്ടെ. പിറ്റേ ദിവസം ഇതാ നമ്മൾ വാവേൻ്റെ ഡിസ്ചാർജ് ഡേ ആണ്. അങ്ങനെ ഇതാ സാരിയൊക്കെ കൊടുത്തിട്ടാണ് വാവേനെ ഇന്ന് ഡിസ്ചാർജ് ആക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഫുഡൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. ഇന്നാണെങ്കിൽ ഞാൻ ഓട്ടോന് ഒറ്റയ്ക്കാണ് പോകുന്നത്. അർജു വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും അർജുവും പിന്നെ വരും. ഞാൻ എന്ത് ചെയ്ത് വന്നപ്പാട് ഇതൊക്കെ വെച്ചിട്ട് ഇതാ വാവേനെ എടുത്ത്, വാവ നല്ല അടിപൊളിയായിട്ട് കണ്ണൊക്കെ തുറന്നിരിക്കുന്നുണ്ടായിരുന്നേ. വാവേനെ കൂട്ടാൻ വന്നുകൊണ്ടാണ് ഞാൻ സാരിയെല്ലാം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചത്. പിന്നെ വാവേനെ കിടത്തി അങ്ങ് ഉറക്കി. ഉറക്കിയ ശേഷം ഞാനും പൊന്നും അമ്മയും കൂടെ ഡെലിവറീൻ്റെ കുറേ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായ കുറേ എക്സ്പീരിയൻസും പെയിന് വരാണ്ടിരുന്നതും അനസ്തീഷ്യ കൊടുത്തിട്ട് ആവാണ്ടിരുന്നതും അങ്ങനെ കുറേ അവളിങ്ങനെ ആ റൂമിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വന്നിട്ട് മര്യാദയ്ക്ക് വർത്തമാനം പറയാൻ കൂടെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം നമ്മളിനി വൈകുന്നേരം എന്തായാലും ഡിസ്ചാർജ് ആണല്ലോ, അതുകൊണ്ട് അമ്മയും നമ്മളും ഇരുന്നിട്ട് ഇങ്ങനെ ഈ അമ്മേൻ്റെ ഓരോ എക്സ്പീരിയൻസും പൊന്നൂനുണ്ടായ എക്സ്പീരിയൻസും എല്ലാം കൂടി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉച്ചക്ക് പൊതിച്ചോറ് എടുത്തിട്ടുണ്ടായിരുന്നത്, മീൻ വറുത്തതും വറവും പിന്നെ നമ്മളെ പരിപ്പ് കറിയും അങ്ങനെ നോർമലായിട്ടുള്ള കുഞ്ഞി പൊതിച്ചോറാണ് എടുത്തത്. അങ്ങനെ ഉച്ചക്ക് ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഫുൾ പാക്ക് ചെയ്ത് ഇനി പ്രത്യേകിച്ച് ഒന്നും എടുക്കാനില്ല ഇവിടുന്ന്. എല്ലാം നമ്മൾ പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വാവേനെയും പൊതിഞ്ഞങ്ങ് എടുത്ത് കേട്ടോ. വാവേനെ പൊതിഞ്ഞിട്ടൊന്നും നിൽക്കുന്നുണ്ടായിട്ടില്ല. അപ്പം അന്ന് പെട്ടെന്നൊരു സിസ്റ്റർ റൂമിലേക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനെ പൊതിഞ്ഞ് കെട്ടിയിട്ട് ഉണ്ടയാക്കിയിട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കയ്യിലിങ്ങനെ കിടക്കുവേനു കേട്ടോ. അതിനുശേഷം ബേബി ബാഗിലിട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ച് അങ്ങനെ നമ്മളിതാ ലഗേജൊക്കെ കൊണ്ടുപോയി വണ്ടിയിൽ വെച്ച് ഫുൾ സെറ്റായി. ഇനി നേരെ വീട്ടിലേക്കാണ്. വാവേനെ നേരെ വീട്ടിലേക്ക് എന്താ പറയുക സ്വീകരിക്കേണ്ട ടൈമായി. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് പുതിയ അതിഥിയും കൂടെ എത്തിയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് ചെറിയൊരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചെറിയ ആക്സിഡൻ്റ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴത്തേക്ക് കുറച്ചധികം സമയമായിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിൽ കയറുമ്പോഴത്തേക്ക് വിളക്ക് കത്തിക്കണമല്ലോ. അപ്പം ഞാൻ വേഗം കയറിയിട്ട് വിളക്ക് കത്തിക്കാന്നുള്ള തീരുമാനത്തിലായി. ആരുമില്ലല്ലോ വീട്ടിൽ. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പാട് വേഗം വിളക്ക് കത്തിച്ച് ഡോറും തുറന്ന് അവരെ അങ്ങ് കയറ്റി. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെ പുതിയ അതിഥി ഇന്ന് നമ്മളെ കൂടെ എത്തിയിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയായി. ഗേൾ ബേബി വേണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഗേൾ ബേബീനെ. അപ്പോൾ രണ്ടാമതും ഗേൾ ആയതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫസ്റ്റ് ഗേൾ ആയപ്പോഴത്തേക്ക് ഞാൻ ഓവർ എക്സൈറ്റഡ് ആയിരുന്നു. രണ്ടാമത്തെ ഗേളും കൂടി ആയപ്പോഴത്തേക്ക് അതിലും മേൽ എക്സൈറ്റ്മെൻ്റ് ആയേ. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ അകത്തേക്ക് കയറി അങ്ങനെ തൊഴുത് നല്ലൊരു എന്താ വാവയ്ക്ക് എല്ലാ ഹാപ്പിനെസ്സും ഉണ്ടാകട്ടെ. അടിപൊളി നല്ല ഉഷാറായിട്ട് വാവ വളരട്ടെ. അങ്ങനെ എന്താ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ ഈ റൂമിലേക്ക് ഇരുന്ന് കേട്ടോ. പിന്നെ കുറേ ദിവസത്തെ ടയേർഡ്നെസ്സും എല്ലാം ഉണ്ട് എല്ലാവരുടെ മുഖത്തും. പക്ഷേ മുഖത്ത് ടയേർഡ്നെസ് ഉണ്ടെങ്കിലും മനസ്സിൽ ഫുൾ ഹാപ്പിയാണ് എല്ലാവരും കൂടെ.
അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി കേട്ടോ. ഫുൾ ടയേർഡായി. എനിക്ക് ചെറുങ്ങനെ ഒരു കോൾഡ് വരുന്ന പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് വെയിലെല്ലാം കൊണ്ടിട്ട് എന്താ അറിയില്ല, പൊടി വാരിയിട്ട് എന്താ അറിയില്ല, ചെറിയൊരു തലവേദനയും കോൾഡെല്ലാം വരുന്നുണ്ട്. അപ്പം ഇനി ഫുൾ വാവേൻ്റെ കൂടെയുള്ള കുറേ ദിവസങ്ങളായിരിക്കും. ഇത് ഈ അടുത്ത ആഴ്ച അങ്ങേക്ക് പോവുകയും ചെയ്യും. കുറച്ച് നാളെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's done bye from Athira Akhil. Bye bye.